നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അതാണ് ചോദ്യം, അത് തന്നെയാണ് ചോദ്യം. Team India സേഫായോ? ഗാബ ടെസ്റ്റിൽ Team India പരാജയം ഒഴിവാക്കി കഴിഞ്ഞുവോ? ഗാബയിലെ നാലാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ഓരോ ദിവസത്തെയും കളിക്ക് ശേഷം നമ്മൾ സമഗ്രമായിട്ട് കാര്യങ്ങളൊന്ന് വിലയിരുത്താറുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഏതായാലും ഈ നാലാം ദിവസത്തെ കളി കഴിയുമ്പോൾ ഇന്ത്യൻ ആരാധകർ ഹാപ്പിയാണ്. കാരണം ഒരു ഫോളോ ഓൺ ഭീഷണി ഉണ്ടായിരുന്നത് നമ്മുടെ ചുണക്കുട്ടികൾ അങ്ങ് ഒഴിവാക്കിയിരിക്കുന്നു. കൈയടിക്കണം ആകാശ് ദീപിനും ജസ്പ്രീത് ബുംറക്കും. അവരുടെ പോരാട്ട വീര്യം കണ്ടില്ലെന്നടിക്കരുത്. ഒപ്പം ഇന്ത്യൻ ഫൈറ്റ് ബാക്ക് ലീഡ് ചെയ്ത KL രാഹുലിനും പിന്നെ രവീന്ദ്ര ജഡേജക്കും അഭിനന്ദനങ്ങൾ കൊടുത്തേ പറ്റൂ. India 252 റൺസ് 9 വിക്കറ്റ് നഷ്ടത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ innings score 445 runs. India still trail by 193. But നമ്മൾ ആ 200 റൺസിൻ്റെ ലീഡെന്ന ഓസ്ട്രേലിയയുടെ ലീഡങ്ങ് മറികടന്നല്ലോ. അപ്പോൾ നമ്മൾ ആ പ്രശ്നം തീർത്തു ഫോളോ ഓൺ ഒഴിവാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് ഇത്ര സന്തോഷം നമുക്ക് നൽകാൻ കാരണം. അപ്പം ബ്രിസ്ബെയിൻ വിടുമ്പോൾ ഈ സ്കോർ ലൈൻ, സീരീസിൻ്റെ സ്കോർ ലൈൻ 1-1 എന്ന് തന്നെ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും ഹാപ്പി ഇന്ത്യൻ ടീം തന്നെയായിരിക്കും. കാരണം നമ്മൾ ആദ്യ ടെസ്റ്റിൽ പെർത്തിൽ തകർപ്പൻ വിജയം, അഡലൈഡിൽ നമ്മൾ പിങ്ക് ബോൾ ടെസ്റ്റിൽ വീണുപോയി. ബ്രിസ്ബെയിനിൽ നിന്ന് പരിക്ക് പറ്റാതെ അടുത്ത ടെസ്റ്റിന് പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെയായിരിക്കും അതിൽ ഹാപ്പിയായിട്ട് നിൽക്കുക. ഇപ്പം നോക്കുക, ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റാണ്. പക്ഷെ മഴ പെയ്ത് ഒരുപാട് സമയം നഷ്ടമായി പോയി. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെ അവർ വീഴ്ത്തിയെങ്കിലും വാലറ്റും തിരിച്ചു പണി കൊടുത്തു. അതോടുകൂടി ഫോളോ ഓൺ ഭീഷണി ഒഴിവായി. ഇനി ഒറ്റ ദിവസം മാത്രം ബാക്കി നിൽക്കേ അവർ രണ്ടാമത് ബാറ്റ് ചെയ്യണം. എന്നിട്ട് പിന്നെ ഇന്ത്യയെ ഓൾ ഔട്ട് ആക്കണം. അതിനൊക്കെയുള്ള സമയം കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. മഴയ്ക്കുള്ള സാധ്യതയും പ്രിഡിക്റ്റ് ചെയ്യപ്പെടുമ്പോൾ Team India സേഫായി എന്ന് തന്നെയായിരിക്കും നമുക്ക് ഉത്തരം പറയാനുണ്ടാവുക. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ജോഷ് ഹേസൽവുഡിൻ്റെ പരിക്കാണ്. അദ്ദേഹത്തിന് കാഫ് സ്ട്രെയിനാണ് ഉണ്ടായിരിക്കുന്നത്. ഒറ്റ ഓവർ മാത്രമേ ഇന്ന് അദ്ദേഹം ബൗൾ ചെയ്തത്. അദ്ദേഹത്തിന് വാമപ്പിൻ്റെ സമയത്താണ് കാഫ് സ്ട്രെയിൻ ഉണ്ടായിരിക്കുന്നത്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇപ്പം ഈ ടെസ്റ്റിൽ ഇനി അദ്ദേഹം ബൗൾ ചെയ്യില്ല. സീരീസിലെ ബാക്കി മത്സരങ്ങളും അദ്ദേഹം ലൈക്ലി റൂൾഡ് ഔട്ട് ആകും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതെന്തായാലും അവർക്ക് തിരിച്ചടിയാണ്. ബോളണ്ട് വീണ്ടും വരും മത്സരങ്ങൾ കളിച്ചേക്കും എന്ന് വേണം കരുതാൻ. അപ്പോൾ ഹേസൽവുഡ് ഇല്ല എന്നുള്ളത് അവരുടെ ബൗളിംഗ് അറ്റാക്കിൻ്റെ ഒരു ഭാഗം അങ്ങ് ഇല്ലാതെയാക്കിയ അവസ്ഥയാണ്. കാരണം മറ്റ് രണ്ട് പേസർമാർ പാറ്റ് കമിൻസും മിച്ചൽ സ്റ്റാർക്കും ചേർന്നുകൊണ്ട് ഇന്ത്യൻ ഇന്നിങ്സിലെ 74.5 ഓവറുകളിൽ അതിൻ്റെ 60% അവർ തന്നെ ബൗൾ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു എന്നുള്ളിടത്താണ് അവർക്ക് ശരിക്കും ബുദ്ധിമുട്ടുണ്ടായത്. അവരുടെ ആ ഒരു എഫേർട്ട് പക്ഷേ ഫോളോ ഓൺ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞില്ല. 246 ആയിരുന്നല്ലോ മാജിക് ഫിഗർ നമുക്ക് ഫോളോ ഓൺ മറികടക്കാനുള്ളത്. അതും മറികടന്നുകൊണ്ട് നമ്മൾ പോയി. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവരൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിരുന്നു. KL Rahul ആദ്യ പന്തിൽ KL Rahul ഇന്നത്തെ ദിവസം പുറത്താവേണ്ടതായിരുന്നു. സ്ലിപ്പിലേക്ക് സ്മിത്തിന് ക്യാച്ച്. സാധാരണഗതിയിൽ സ്ലിപ്പിൽ ലോകത്തെ ഏറ്റവും മികച്ച ക്യാച്ചർമാരിൽ ഒരാളാണ് സ്മിത്ത്. പക്ഷേ അദ്ദേഹത്തിന് പിഴച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ട് ബോൾ പുറത്തേക്ക് പോയി. അവിടെ നിന്ന് പിന്നെ വളരെ മനോഹരമായിട്ട് KL Rahul bat ചെയ്തു. 84 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. രവീന്ദ്ര ജഡേജയുടെ ബ്രില്യന്റ്ലി കൺട്രോൾഡ് ഇന്നിങ്സ് വരികയും ചെയ്തു. 77 റൺസ് അദ്ദേഹം അടിച്ചു. പിന്നെ അവസാനം നമ്മൾ കണ്ടല്ലോ അതിമനോഹരമായിട്ട് ബൂമ്രയും ആകാശ് ദീപും ചേർന്ന് ആ ഒരു ഫോളോ ഓൺ മറികടക്കുന്നത്. Bhumrah Akash Deep സഖ്യം വരുന്ന ഘട്ടത്തിൽ, അതായത് ജഡേജ പുറത്താവുന്ന ഘട്ടത്തിൽ 33 റൺസ് വേണമായിരുന്നു ഇന്ത്യക്ക് ഫോളോ ഓൺ ഒഴിവാക്കാൻ. അതാണ് മനോഹരമായ രൂപത്തിൽ ആകാശ് ദീപും ജസ്പ്രീത് ബുംറയും ചേർന്ന് മറികടന്നത്. അതിൽ ബുംറയുടെ ബാറ്റിംഗ് നോക്കുക, 86% കൺട്രോൾ പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ ഷോട്ടുകൾക്കുണ്ടായിരുന്നു. ആകാശ് ദീപിൻ്റേത് 90% കൺട്രോൾ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഡ്യുവോയുടെ പിടിച്ചു നിൽക്കാനുള്ള പോരാട്ട വീര്യത്തിനുള്ള ആ ഒരു സ്കില്ല്, അതിന് നമ്മൾ കൈയടിച്ചേ പറ്റൂ. 27 പന്തുകൾ നേരിട്ട് 10 റൺസാണ് Bhumrah എടുത്തതെങ്കിൽ 31 പന്തുകളിൽ 27 റൺസാണ് Akash Deep എടുത്തത്. അത് ഒരു വല്ലാത്ത കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ആ കൂട്ടുകെട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നാളെ അത് എത്ര ദൂരം മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയണം. എത്ര പോയാലും ഇന്ത്യക്കത് ബോണസ് തന്നെയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗാബയിൽ ഇന്ന് അധികമൊന്നും കളി നടന്നിട്ടില്ലെന്നേ. മഴ പെയ്ത് ഇന്നും സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്റ്റാർട്ട് സ്റ്റോപ്പ് രൂപത്തിൽ തന്നെയാണ്. ഇന്നലത്തെ അത്ര വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ആകെ എറിഞ്ഞത് 57.5 ഓവറുകളാണ്. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം, ഓസ്ട്രേലിയക്ക് ഗുണവുമുണ്ട് ദോഷവുമുണ്ട് എന്നുള്ളതാണ്. ഗുണം എന്താണെന്ന് വെച്ചാൽ ജോഷ് ഹേസൽവുഡ് ഇല്ല. അപ്പോൾ അവരുടെ പേസേഴ്സിനെ ഫ്രഷായിട്ട് നിലനിർത്താൻ ഈ രണ്ട് പേസർമാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ ഫ്രഷായിട്ട് നിലനിർത്താൻ, അവരെ എക്സോസ്റ്റഡ് ആവാതെ നിലനിർത്താൻ അത് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ പിച്ചിൻ്റെ ഒരു സ്വഭാവം, ഓൾഡ് ബോൾ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന രൂപത്തിലേക്ക് പോവാൻ അത് കാരണമായി എന്നുള്ളത് അവർക്ക് തിരിച്ചടിയായിരുന്നു. ഇന്നത്തെ ദിവസം നമുക്കറിയാം, രാഹുൽ തുടക്കത്തിൽ രക്ഷപ്പെട്ടു പോയെങ്കിലും പിന്നാലെ Rohit Sharma പുറത്തു പോകുന്ന ഒരു കാഴ്ചയാണ്. Rohit ഇൽ നമ്മൾ വലിയ പ്രതീക്ഷ വെച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ച കണ്ടു. അതിനുശേഷമാണ് ജഡേജ ക്രീസിലേക്ക് വരുന്ന 74-ന് 4 എന്ന രൂപത്തിലാണ് അപ്പോൾ India ഉണ്ടായിരുന്നത്. വെറും 23.3 ഓവറുകളിലാണ് ആ രൂപത്തിലേക്ക് India വീണിരുന്നത്. ജഡേജയുടെ ഒരു എൻട്രി കാര്യങ്ങൾ ഒന്ന് കാമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വളരെ മനോഹരമായിട്ടുള്ള രൂപത്തിൽ കൺട്രോൾഡായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു പോവുകയും ചെയ്തു. ഹേസൽവുഡ് പുറത്തേക്ക് പോയി എന്നുള്ളത് ഇന്ത്യക്ക് ആ ഘട്ടത്തിൽ ഗുണമാവുകയും ചെയ്തു. ജഡേജ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോടുകൂടിയാണ് ബാറ്റ് ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാഗൺ വീലൊക്കെ നോക്കിയാൽ അത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ചെക്ക്ഡ് ഡ്രൈവ്സ് ഉണ്ടായിരുന്നു ഡൗൺ the ഗ്രൗണ്ടിൽ. അതുപോലെ തന്നെ Full face of the bat ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചില ഷോട്ടുകൾ വന്നു, ഒരുപാട് ഫ്ലിക്കുകൾ ലെഗ് സൈഡിൽ വന്നു. എന്നാൽ hardly anything through the covers. Angled bat ഉപയോഗിച്ച് അദ്ദേഹം കവേഴ്സിലൂടെ അധികമൊന്നും കളിച്ചില്ല എന്നുള്ളതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലിയോണിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറേ പന്തുകളും അദ്ദേഹം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം മനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളിടത്താണ് ഇന്ത്യയുടെ ഫൈറ്റ് ബാക്കിനെ അങ്ങ് അടിയുറപ്പിക്കുന്നത്. KL Rahul ഉം വളരെ സോളിഡായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തു പോയത്. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഔട്ടാവുന്നൊരു ഘട്ടമെന്ന് പറഞ്ഞാൽ സ്മിത്ത് തന്നെ തൻ്റെ ക്യാച്ചിങ് മികവ് എന്താണ് എന്ന് കാണിച്ച ഒരു ബ്രില്യൻ ടേക്കിലൂടെയാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. പിന്നെ നമുക്കറിയാം നിതീഷ് കുമാർ റെഡ്ഡിയെ ടീമിലേക്ക് കഴിഞ്ഞ 2 ടെസ്റ്റിലും അദ്ദേഹത്തിൻ്റെ മികച്ച ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവന്നത് തന്നെ ഈ രൂപത്തിലുള്ള ബാറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ്. സോ നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും ഒരുമിച്ച് വരുമ്പോൾ ഇന്ത്യയുടെ ബൗളിംഗ് ഡെപ്ത് കുറയുന്നുണ്ടോ എന്നുള്ളൊരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഈ ബാറ്റിംഗ് ഡെപ്ത് ഇവിടെ ഗുണകരമായി മാറിയിട്ടുണ്ട്. അദ്ദേഹവും മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചു പോയിക്കൊണ്ടിരുന്നത്. ബട്ട് ഒടുവിൽ പാറ്റ് കമിൻസ് അദ്ദേഹത്തിൻ്റെ SRH ടീമിലെ നായകൻ അദ്ദേഹത്തെ പുറത്താക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ സിറാജ് പെട്ടെന്ന് തന്നെ പോയി. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ജഡേജ രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പാറ്റ് കമിൻസിൻ്റെ ആ ഒരു ബോൾ, ആ ഒരു ബൗൺസർ ബോൾ അടിക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹത്തെ മിച്ചൽ മാർഷ് പിടിച്ച് പുറത്താക്കുകയായിരുന്നു. മികച്ചൊരു ക്യാച്ചാണ്, മുന്നോട്ടേക്ക് വന്നുകൊണ്ട് ആഞ്ഞുകൊണ്ട് എടുത്തിട്ടുള്ളൊരു ക്യാച്ച്. ബൗണ്ടറി ലൈനിൽ നിന്ന് അദ്ദേഹം അകത്തേക്ക് ഓടി വന്നുകൊണ്ട് ഒരു പക്ഷേ മുന്നോട്ട് ഡൈവ് ചെയ്തു എന്ന് പറയാവുന്ന തരത്തിൽ അദ്ദേഹം എടുത്ത ആ ക്യാച്ച് അതൊരു മികച്ച ക്യാച്ചായിരുന്നു. അവിടെ തീർന്നു ഇന്ത്യയുടെ ഫൈറ്റ് ബാക്ക് എന്ന് കരുതിയതാണ്. കാരണം അപ്പോഴും വേണം നമുക്ക് 33 റൺസ് ആ ഒരു ഫോളോ ഓൺ ഒഴിവാക്കാൻ. പക്ഷേ അവിടെയാണ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് Bhumrah യും ആകാശ് ദീപും കൂടി ചേർന്ന് കാണിച്ചത്. ഒടുവിൽ നമ്മൾ ആ ഫോളോ ഓൺ എന്നുള്ള ആ ഒരു മാർക്ക് 246 എന്ന മാർക്ക് മറികടക്കുന്ന സമയത്ത് വളരെ ആഘോഷമാണ് ഡ്രസ്സിംഗ് റൂമിൽ കാണുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ മൊത്തം ആഘോഷവും ആവേശവുമായിരുന്നു ആ നിമിഷം എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പിന്നെ മനോഹരമായൊരു സിക്സർ കൂടി ഇന്നത്തെ അവസാനത്തെ സ്കോറിംഗ് ഷോട്ട് അതായിരുന്നു. അതുകൂടി നമ്മൾ ആകാശ് ദ്വീപിൽ നിന്ന് കാണുകയുണ്ടായി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ഇന്ത്യയുടെ സ്കോർ കാർഡിലേക്കൊന്ന് പോവുകയാണെങ്കിൽ Yashasvi Jaiswal ഇന്നലെ മടങ്ങിയിരുന്നു 4 റൺസ്, Shubman Gill ഇന്നലെ മടങ്ങിയിരുന്നു 1 റൺസ്, Kohli 3 റൺസുമായിട്ട് മടങ്ങിയിരുന്നു, പന്ത് 9 റൺസുമായിട്ട് മടങ്ങിയിരുന്നു. പിന്നെ ഇന്ന് KL Rahul ഉം Rohit Sharma യും ചേർന്നുകൊണ്ട് കളി റീഓപ്പൺ ചെയ്തെങ്കിലും Rohit Sharma 10 റൺസുമായിട്ട് മടങ്ങി കമ്മിൻസിൻ്റെ പന്തിൽ ക്യാരി പിടിച്ച് പുറത്തായി. പിന്നെ രവീന്ദ്ര ജഡേജയും KLും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട്, അതിൽ 139 പന്തുകളിൽ നിന്ന് 8 ഫോറുകളുടെ സഹായത്തോടെ മനോഹരമായി കളിച്ച് 84 റൺസ് അടിച്ച KL Rahul പുറത്താവുകയായിരുന്നു. ലിയോണിൻ്റെ പന്തിൽ സ്മിത്ത് പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്.
അതിനുശേഷം രവീന്ദ്ര ജഡേജ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. അതിമനോഹരമായിട്ടുള്ള ബാറ്റിംഗാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തും വന്നത്. 123 പന്തുകളിൽ നിന്ന് 77 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. അദ്ദേഹത്തെ കമ്മിൻസിൻ്റെ പന്തിൽ മാർഷ് പിടിച്ചാണ് പുറത്താകുന്നത്. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി 16 റൺസാണ് അടിച്ചത്. Mohd. Siraj 1 റൺസ്. Jasprit Bumrah 27 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് ക്രീസിൽ. 31 പന്തിൽ നിന്ന് 27 റൺസുമായിട്ട് Akash Deep ഉം ക്രീസിൽ. നമ്മളിപ്പോൾ ടോട്ടൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 252 റൺസ് അടിച്ചിട്ടുണ്ട്. ഓസീസിൻ്റെ ഭാഗത്ത് അവർക്ക് ഹേസൽവുഡ് ഇല്ലാത്ത ഒരു തിരിച്ചടിയായെങ്കിലും മറ്റു രണ്ട് പേസർമാരും അവരാൽ ആവുന്ന വിധം പണിയെടുത്തിട്ടുണ്ട്. 24 ഓവറുകൾ ബൗൾ ചെയ്ത മിച്ചൽ സ്റ്റാർക്കിന് 3 വിക്കറ്റും 20.5 ഓവറിൽ നിന്ന് പാറ്റ് കമിൻസിന് 4 വിക്കറ്റും ലഭിച്ചപ്പോൾ നഥാൻ ലിയോണ് ഒരു വിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഹേസൽവുഡ് നേരത്തെ ഒരു വിക്കറ്റ് എടുത്തിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ നാളത്തെ ദിവസം കളി എങ്ങോട്ട്, India സേഫായി എന്ന് ചോദിച്ചാൽ സേഫായി എന്നാണ് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയുക. നാളെ കിട്ടുന്നതൊക്കെ നമ്മുടെ ഈ രണ്ട് ബാറ്റർമാർ എടുക്കുന്നതൊക്കെ ബോണസാണ്. അതിനുശേഷം ഓസ്ട്രേലിയ എത്ര സമയം ബാറ്റ് ചെയ്യുമെന്ന് കണ്ടറിയണം. ഒരുപക്ഷെ ലീഡ് ഒരു 300-ലേക്കൊക്കെ വീണ്ടും എത്തിച്ചതിന് ശേഷം അവർ ഡിക്ലെയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയെ എറിഞ്ഞിടാൻ എത്ര സമയം അവർക്ക് ലഭിക്കുമെന്നുള്ളതും കണ്ടറിയണം. പ്രത്യേകിച്ച് ഹേസൽവുഡ് ഇല്ല ബൗൾ ചെയ്യാൻ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ അവരുടെ വിജയ സാധ്യത വീണ്ടും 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 മങ്ങും. ഓൾമോസ്റ്റ് India സേഫായി എന്ന് തന്നെ ഞാൻ പറയും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.